ഞാൻ ആദ്യം തന്നെ ഇവരെ പറഞ്ഞ പോലെ ഞാൻ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഓരോരുത്തർ ഫീൽഡിൽ മാത്രം ഓരോരുത്തർ കളിയാക്കി എന്നെ വേടാ എന്നൊക്കെ വിളിക്കലുണ്ട്. ശരിക്കും ഞാൻ വേടൻ്റെ അത്ര ഒന്നുമില്ല, വേടൻ്റെ അടുത്തേക്ക് പോലും വരാനുള്ള ഇതില്ല എനിക്ക്. എന്നാലും എന്തായാലും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ അങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ വേടൻ്റെ പാട്ടുകൾ മാത്രമല്ല എല്ലാ പാട്ടുകളും പാടുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളിതിൽ പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. എങ്കിലും നിങ്ങൾ നാട്ടുകാരൊക്കെ എല്ലാവരും പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ഗാനം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓരോ സ്റ്റേജിൽ കയറുമ്പോഴും, നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കില്ല, ഓരോ സ്റ്റേജിൽ കയറുമ്പോഴും ഈ പരിപാടി എങ്ങനെയും നന്നാവണേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വള്ളക്കാർ പോണ പോലെ നമ്മുടെ അവസ്ഥ. ചില പരിപാടി നന്നാവും, ചില നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എന്നും ഓരോ പരിപാടി നന്നാവണേ എന്ന് വിചാരിക്കണേ നമ്മൾ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഈ ഗാനം നമ്മുടെ കടലിൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യാണ്. കടലിൻ്റെ മക്കൾക്ക് വേണ്ടി നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേടൻ്റെ ഒരു സോങ്ങിലേക്ക് കടക്കാം. Thank you.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
കട്ടിൽ മീനും മണക്കും നടുക്കടലിൽ കൊണ്ടാൽ കാത്തുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അത് ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം ബലവാന്യവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ? ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ കടൽക്കാരനോ? നാളെ വലയിൽ കുരുങ്ങുന്നത് മീനാണോ അത് ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അത് ഞാനാണോ? നീയാണോ? ഞാനാണോ? ആരാണോ?
കൈയടിക്കില്ലേ? കരക്കാരെ, മരക്കാരെ, മരക്കാരെ, കരക്കാരെ, വലക്കാരെ, വീശുന്നില്ലയോ കൊണ്ടല്ലേ കൊണ്ടല്ലേ,
വീശുന്നില്ലയോ കൊണ്ടല്ലേ കൊണ്ടല്ലേ, വീശുന്നില്ലയോ കൊണ്ടല്ലേ കൊണ്ടല്ലേ, വീശുന്നില്ലയോ കൊണ്ടല്ലേ കൊണ്ടല്ലേ.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ
കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ, കടലിന്റെ. പിണമില്ല കല്ലറകൾക്ക് വിളക്കില്ലല്ലോ, ഈ വെള്ളം അണയുമോ പണമില്ലല്ലോ. നീ എല്ലാം തന്നാലും സുഖമല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നിലപാടല്ലോ. നീര്, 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 പോരെ, പോരെ, പോരെ. നീര്, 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 കടലിൽ പോരെ, പോരെ, പോരെ. നാളെ വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ? ഞാനാണോ? വലക്കാരേ, വലക്കാരേ, കരക്കാരേ, നീരിനും മലക്കാരേ, കരക്കാരേ, വലക്കാരേ, കടൽ നീരും പറിയാരേ, പറിയാരേ, അലഞ്ഞോരേ. മലക്കാരേ, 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 മലക്കാരേ.